നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2 ദിവസത്തേക്ക് മുമ്പ് ഒരു ടീസർ ഇറങ്ങിയിരുന്നു. ആ ടീസർ ഇപ്പം യൂട്യൂബിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ 2 ദിവസം കൊണ്ട് 1 മില്യൺ വ്യൂസ് ആണ് ഈ ഒരു ടീസറിന് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ vishnu unnikrishnan നായകനായിട്ടെത്തി ശ്രീജിത്ത് വിജയൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ഇടിയൻ ചന്തു. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലേ, അവർ ഇടി തന്നെ ആയിരിക്കും എന്നുള്ളത്. ഈ സിനിമയിൽ vishnu unnikrishnan എത്തുന്ന ഒരു കഥാപാത്രം എന്ന് പറയുന്നത് +2 വിദ്യാർത്ഥിയുടെ ഒരു റോളിലാണ് എത്തുന്നത്. ഈ ടീസറിന്റെ ഒരു ഹൈലൈറ്റും അത് തന്നെയാണ്. +2 വിദ്യാർത്ഥിയുടെ ഇടി കൊണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആ ഒരു ഡയലോഗാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ടീസർ ഇറങ്ങിയിട്ടുണ്ട്. ആ ടീസറിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ സിനിമ RDX എന്ന സിനിമയ്ക്ക് ശേഷം ഒരു ഫുൾ ടൈം ഒരു എന്റർടൈനർ, അത് ഈ ഇടിപ്പടമായിട്ട് വരുന്ന ഒരു സിനിമ കൂടിയാണ്. ഇതിനകത്ത് സ്റ്റണ്ടുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് piter haen ഉം കൂടെയാണ്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ അല്ലെ, പൊടി പാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും ടീസർ ഗംഭീരമായിട്ടുള്ളൊരു വരവേൽപ്പ് തന്നെ ഇപ്പൊ യൂട്യൂബിൽ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ടീസർ ഒന്ന് കാണുന്നതിന് മുമ്പ് ഈ വരുന്ന മാസം 12-ാം തീയതി നമ്മുടെ ഉലകനായകൻ കമലഹാസന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ഇന്ത്യൻ 2, ശങ്കർ തന്നെയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സേനാപതിയായിട്ട് വീണ്ടും നമ്മളെ കമലഹാസൻ ഞെട്ടിക്കുമോ ഇല്ലേ എന്നൊക്കെ അറിയാൻ ഇന്ന് നമ്മൾ 2 ദിവസം കൂടെ കാത്തിരുന്നാൽ മതി. എന്തായാലും സിനിമ കണ്ടതിന് ശേഷം സിനിമയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ റിവ്യൂവും കാര്യങ്ങളോട്ട് വരാം. അപ്പൊ നമുക്ക് എന്തായാലും ഇടിയൻ ചന്തുവിന്റെ ആ ഒരു ടീസർ ഒന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ടീസർ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം. Happy productions, school ground, <laughs> Rafeeq bar. ഓ
നീ +2 പിള്ളേർ ഇടി കണ്ടിട്ടുണ്ടോടാ? നല്ല നാടനിടി.
ആവൂ, <laughs> സലീം കുമാറിന്റെ മകൻ piter haen ആക്ഷൻ. ജൂലൈ 19-ാം തീയതി സിനിമ തിയേറ്ററുകളിലേക്ക് റിലീസിനായിട്ട് എത്തുകയാണ്. ഇടിയൻ ചന്തുവിന്റെ ടീസറാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരു ഫുൾ ടൈം ഇടി തന്നെയാണ് ഈ പടത്തിന്. vishnu unnikrishnan, സലീം കുമാർ, സലീം കുമാറിന്റെ മകൻ ഒക്കെ ഈ ഒരു സിനിമയിൽ പ്രധാന കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. എന്താണെങ്കിലും ടീസർ കണ്ടിട്ട് എനിക്ക് കൊള്ളാം, ഇഷ്ടപ്പെട്ടു. കാരണം ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ അവർക്ക് തിയേറ്ററിൽ പോയിരുന്ന് എൻജോയ് ചെയ്യുക എന്നുള്ള. അപ്പോൾ ഇടിപ്പടമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, പടം വേറെ ലെവലായി. യൂട്യൂബിൽ ഇടിയൻ ചന്തുവിന്റെ ടീസർ 2 ദിവസം കൊണ്ട് 1 മില്യൺ എടുത്തിരിക്കുന്നു. അത് യൂട്യൂബിലൊരു ട്രെൻഡിങ് ആയിട്ട് ഈ ഒരു പിന്നെ ടീസർ മാറുന്നു. അതോടൊപ്പം തന്നെ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡയലോഗ് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്നത്. +2 വിദ്യാർത്ഥികളുടെ ഇടി നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആ ഒരു സംഭവം. എന്തായാലും ജൂലൈ 19-ാം തീയതി സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുന്നുണ്ട്. പ്രതീക്ഷയുള്ളൊരു സിനിമ തന്നെയാണ് ഇടിയൻ ചന്തു. vishnu unnikrishnan ന്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ ആയിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ടീസർ കണ്ട നിങ്ങൾക്ക്, ഇടിയൻ ചന്തുവിന്റെ ടീസർ കണ്ട നിങ്ങൾക്ക് ഈ ടീസർ ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളെയൊക്കെ സ്വന്തം Cinema Kazhcha.